അല്ല, അജു ഇതേ അഭിപ്രായം വെച്ചിട്ടാണോ ഒരു സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയല്ലോ, ജേക്കബിന്റെ സ്വർഗരാജ്യം അല്ലേ?
ആ അതെ
ആ, അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ ആയപ്പം അപ്പോൾ മനസ്സിലായത് നല്ല പണിയുള്ള പരിപാടിയാണ് അല്ലേ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു അത് ഇറങ്ങിയപ്പം ലൊക്കേഷൻ?
ചേട്ടൻ ആ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ എൻ്റെ മുഖത്തൊരു ഭാവം വ്യത്യാസം വന്നല്ലോ.
ആ, വന്നു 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 ചെറിയ ആ ഓർമ്മകൾ അല്ലേ?
ദുബായിലായിരുന്നു ചേട്ടാ ഷൂട്ട്.
ആ
അപ്പം ഞാൻ 2015-ലാണ്, ഡിസംബർ, നവംബർ ഡിസംബർ.
ആ ആ ആ അല്ല, എന്തിനാ അങ്ങനെ ഒക്കാത്തൊരു പണിയുടെ തോളയിൽ വെച്ചത്?
അപ്പം അപ്പം എനിക്ക് സിനിമയിൽ വരുന്നതിന് മുന്നേ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഡയറക്ഷനും റൈറ്റിങ്ങും ആയിരുന്നു എൻ്റെ ആഗ്രഹം.
ആ
വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ നടനായി മാറിയത്.
ആ
കാര്യം ഞാനൊരു സ്കൂൾ നാടകമോ ഒരു പാട്ട് പാടാനോ സ്റ്റേജിൽ കയറിയിട്ടില്ല ജീവിതത്തിൽ. അപ്പം നടനെന്നുള്ള
വിനീതിൻ്റെ കൈപ്പിഴയാണത്.
അതെ അതെ അതെ.
ആ, ഓക്കെ.
അപ്പം അങ്ങനെ ഒരാൾക്ക് സിനിമാ നടനാകാൻ മോഹിക്കുക എന്ന് പറയുന്നത് വളരെ ഈ പറഞ്ഞ പോലെ ഒരു ഗ്രീഡി അറ്റംപ്റ്റ് ആണ്. അപ്പം അത് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ,
പക്ഷേ യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയത് അതാണ്.
ആദ്യ സിനിമ മലർവാടി ആർട്സ് ക്ലബ്ബാണ്.
അതെ.
അപ്പോൾ ഈ സിനിമയിൽ അജുവിനെ എന്തിന് വിനീത് ശ്രീനിവാസൻ സെലക്ട് ചെയ്തു എന്നത് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാൻ ചോദിച്ചിട്ടില്ല.
വിനീതിൻ്റെ ന്യായീകരണം ഉണ്ടാവും,
എനിക്ക് കിട്ടിയൊരു ലോട്ടറി അത് ഞാൻ ഉപയോഗിച്ചു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്ത് ബുദ്ധിയാണല്ലേ എനിക്കത് ഗുണമായി.
എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു അല്ലേ?
എനിക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ
ആര് നമുക്കൊരു കാര്യം ചെയ്യാലോ, ആ മലർവാടി ആർട്സ് ക്ലബിൻ്റെ ഒരു ചെറിയ വീഡിയോ അജുവിനെ ഓർമ്മിക്കാൻ വേണ്ടി ഒന്ന് കാണിച്ചു തരാം.
ഓ
മലർവാടി ആർട്സ് ക്ലബ്ബിലെ ഒരാളാണ് ഞാൻ. എൻ്റെ പേര് കുട്ടു. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിനീത് ശ്രീനിവാസൻ ആദ്യമായി കഥ, തിരക്കഥ, സംവിധാനം ചെയ്യുന്നതും ഗാനം രചിച്ചതും അതിലെ ഗാനങ്ങൾ ചിലതൊക്കെ പാടിയിരിക്കുന്നതും അദ്ദേഹമാണ്. എൻ്റെ വേഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിലൊരു ചെറിയ ഈ നാല് പേരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല ഈ ഗ്രൂപ്പിലെ ഒരു എന്റർടൈനർ.
ഇതാണല്ലേ, ഇത് കുറച്ച് ഓടിയതാ ഈ സാധനം അല്ലേ?
ഞാൻ തന്നെ എടുത്തിട്ടേ.
ആന്നല്ലേ?
ആ കാര്യം ഇത് ആ സമയത്ത് ഷൂട്ട് ചെയ്തൊരു കുട്ടി എനിക്ക് അയച്ചു ആ പയ്യൻ.
ആ,
അപ്പം തീർച്ചയായിട്ടും ഇത് വളരെ ഞങ്ങൾക്കിത് വളരെ, അല്ല 25 വയസ്സേ ഉള്ളൂ, ഇത് ഞങ്ങൾക്ക് വളരെ അമൂല്യമാണ്.
പക്ഷെ വളരെ എങ്ങായിരിക്കുന്നു. ആ,
കാര്യം ഞങ്ങളുടെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്.
പിന്നെ പിന്നെ വലത് കാൽ വെച്ച് കയറി ഉടനെ ആ കുറച്ച് അരോചകം അല്ലേ?
പക്ഷേ ഇത് കാണുന്നവർക്ക് ഇത് ഭയങ്കര comedy ആയിരിക്കും. അതെ,
അല്ല, എന്നാലും നന്നായി. കാരണം അജു എന്ന് വെച്ചാൽ ഒരു തുടക്കക്കാരൻ്റെ ഒരു പരിഭ്രമവും ഒക്കെ വെച്ച് സംസാരിക്കുന്ന പിന്നെ ഇനിയിപ്പോൾ കാണാൻ പറ്റൂ അല്ലേ?
ഇല്ല അല്ല, അതാ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കത് സ്പെഷ്യലാ.
അത് അന്ന് കണ്ടത്. ആ അല്ല, അതൊക്കെ മുഖത്തുണ്ട് തന്നെ. അതൊക്കെ ഇനി നമുക്ക് വരുത്തി ചേർക്കാൻ വലിയ പാടല്ലേ?
അതെ,
നമ്മൾ മടി പിടിച്ച് അസിസ്റ്റന്റ് ഡയറക്ടറായത്.
അസിസ്റ്റന്റ് ഡയറക്ടറെ. അപ്പം അങ്ങനെ യാദൃശികമായ അഭിനയത്തിലോട്ട് വന്നപ്പോഴും എൻ്റെ ഉള്ളിൽ ആ കെടാത്ത ആ ആഗ്രഹം കിടപ്പുണ്ടായിരുന്നു.
ആ
പ്രത്യേകിച്ച് നമ്മളതാണല്ലോ ആഗ്രഹിച്ചത്.
ആ ആ അജുവിൻ്റെ വീട്ടിലാരെങ്കിലും ഇങ്ങനെ സിനിമയായിട്ട് ബന്ധമുള്ളവരുണ്ടോ?
എവിടെയോ ഒരു ശ്രീനി സാറിനെ
നാടകം, കളരി, കഥകളി, കളരിപ്പയറ്റ് ഒന്നുമില്ല.
ആരുമില്ല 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 ആരുമില്ല.
ആ
അപ്പം ഈ ആഗ്രഹം ഞാൻ വിനീതിനോട് കോളേജ് തൊട്ടേ പറയുന്നുണ്ട്, ഇങ്ങനെ എനിക്ക് എഴുതണം അല്ലെങ്കിൽ സിനിമ സംവിധാനം ചെയ്യണം.
ആ ആ ആ നിങ്ങളുടെ കോളേജ് വെച്ച് കാണാറുണ്ട് അല്ലേ?
കാണാറുണ്ട് പിന്നെ.
ആ,
അപ്പം അങ്ങനെ നിന്ന സമയത്ത് Mechanical ഭയങ്കര പഠിപ്പിസ്റ്റാ, ഡിസ്റ്റിങ്ഷനാ, അതിൻ്റെ കൂടെ ആ ഡിസ്റ്റിങ്ഷനാ.
ഇത് ഇലക്ട്രോണിക്സും അതേതായിരുന്നു? mechanical. ഓ, അതല്ലേ? എൻ്റെ അമ്മ, ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. ആ
അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഞാൻ ഈ 2015 നവംബർ ഡിസംബർ എനിക്ക് ആ സമയത്ത് സിനിമകളുണ്ട്. ഞാൻ വന്ന സിനിമകൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു ഞാനില്ല, ഇതേപോലെ എൻ്റെ അസ്റ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. വിനീത് അപ്പോഴേ എന്നോട് പറഞ്ഞു, വരുന്ന സിനിമകൾ വിട്ടിട്ട് നീ പണിക്ക് വരരുത്, നിനക്ക് ചിലപ്പോൾ ഈ പണി ഇഷ്ടപ്പെടില്ല, നിന്നെ കൊണ്ട് പറ്റൂല. ഇത് പറഞ്ഞിരുന്നു പുള്ളി. പുള്ളി ആദ്യം ആ പുള്ളിയുടെ സൈഡ് ക്ലിയർ ചെയ്തു. ഞാൻ എൻ്റെ വാശിക്ക് പറഞ്ഞു, ഇല്ല, ഇതാണ് എൻ്റെ ആഗ്രഹം, ഇതാണ് എൻ്റെ സ്വപ്നം. ഞാൻ ഫ്ലൈറ്റ് കയറി ഇവരോടൊപ്പം. ചേട്ടാ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിൽ പോകുക, ഇവർ ഷൂട്ട് ചെയ്യുമ്പം ഈ മോണിറ്ററിൻ്റെ വിനീത് ഇരിക്കുന്നതിൻ്റെ ഇപ്പുറത്തിരിക്കുക, ഇരുന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട് ആ നിവിനാ ചെയ്ത് ശരിയായില്ല, ഒന്നുകൂടെ എടുപ്പിക്ക്, ഒന്നുകൂടെ എടുപ്പിക്ക്, ശരിയായില്ല, ആ അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ വൈകിട്ട് നിവിനിപ്പോൾ പാക്കപ്പ് ഒക്കെ കഴിയുമ്പം എവിടെ കറങ്ങാൻ പോയാലോ എവിടെങ്കിലും, ഇത്രയൊക്കെ ഞാൻ വിചാരിച്ചുള്ളൂ.
എന്ന് കാണുക, ആ റീടേക്ക്, ആ പതുക്കെ
അതായത് ഒരു അസിസ്റ്റന്റ് ഡയറക്ഷനേക്കാളും എല്ലാവരും ചുമ്മാ അവിടെ ഒരാൾ കളിച്ച് ആ എൻ്റെ കൂട്ടുകാരനാ പ്രൊഡ്യൂസർ നോബിള്, എൻ്റെ കൂടെ വിനീതിനോടെ കോളേജിൽ പഠിച്ച്.
അതൊന്ന് എൻജോയ് ചെയ്യുക. ആ ആ ആ
അപ്പം കൂട്ടുകാരന്മാർ ദുബായിലൊരു പടം ഷൂട്ട് ചെയ്യുമ്പം നമ്മളവിടെ ആൾ കളിച്ച് നിൽക്കുന്ന ഒരു കാര്യസ്ഥ പരിപാടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചെന്ന് ഇറങ്ങി, സത്യസന്ധമായിട്ട് ഞാൻ പറയാം, വെളുപ്പിനെ ചെന്ന് ഇറങ്ങി 7 മണിക്കത്തെ ലാൻഡിങ് ഫ്ലൈറ്റ്, 10 മണിയായപ്പം ലൊക്കേഷൻ കാണണം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് പറ്റൂല എന്ന്. കാര്യം 3 ദിവസം കഴിയുമ്പോൾ ഷൂട്ട്, മരുഭൂമി, അവിടെ ഓരോ ഏരിയകൾ എനിക്കറിയില്ല ഇപ്പം പെട്ടെന്ന്.
കുറേ ലൊക്കേഷൻ കറങ്ങി.
മൂന്നാം ദിവസം ഞാൻ വിചാരിച്ചു ഇത് തിരിച്ചു കയറാം.
ആ തിരിച്ചു കയറാം. ആ
പക്ഷെ അവിടെ എനിക്ക് പറ്റിപ്പോയ അബദ്ധം, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ അത്യാവശ്യം 1-2 മാധ്യമങ്ങളിൽ ഇന്റർവ്യൂ കൊടുത്തായിരുന്നു ഞാൻ പോവാന്ന് പറഞ്ഞു.
ഓ, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ജേക്കബിൻ്റെ സ്വർഗരാജ്യം.
യെസ് യെസ് യെസ്. അതുകൊണ്ട് തിരിച്ചു വന്ന നാണക്കേടാ.
ആ ആ ഒരു വീരിങ് പാക്കപ്പ് ചെയ്തെന്ന് വിചാരിക്കും അല്ലേ?
ദിവസം രാവിലെ 5 മണിക്ക് ഇറങ്ങണം, എണീക്കണം എന്നല്ല, ഇറങ്ങണം.
ഇറങ്ങണം. അപ്പം 4 മണിക്ക് എഴുന്നേക്കണം.
ആ വാനിൽ കയറി പോയാലേ എവിടെയോ ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും.
ആ
അത് എല്ലാവരും കൂടെ ഉള്ള അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എല്ലാവരും കൂടെ ഉള്ള വാനാ. ഈ 5 മണിക്ക് ഇറങ്ങണമെങ്കിൽ ഒരു 4:30-ക്കെങ്കിലും എണീക്കണ്ടേ? ഇത് കഴിഞ്ഞ് വിനീതിൻ്റെ സെറ്റിൽ ചേട്ടാ സത്യസന്ധമായിട്ടും എല്ലാ സെറ്റും അങ്ങനെ ആയിരിക്കാം, ഈ പുള്ളി ഇരിക്കില്ല. സംവിധായകൻ ഇരുന്നില്ലെങ്കിൽ നമുക്കിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ നടനല്ലല്ലോ. അന്നാണ് ഞാൻ മനസ്സിലാക്കി ഇവരൊന്നും ഇരിക്കുന്നില്ല എന്ന്. അതായത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴേ ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് ഇരിക്കുന്നുള്ളൂ. എനിക്കിത് പരിചയമില്ലാത്തൊരു പരിപാടിയായിപ്പോയി, ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു അതർ സൈഡ്.
നമ്മളെ പക്ഷേ നടനായിട്ടിരിക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ടുമില്ല അല്ലേ?
ഞാൻ ബോധർ ചെയ്തിട്ടില്ല, ഞാൻ എന്തിനു നോക്കണം, എനിക്കെന്ത്.
ആ അമ്മാരവിടെ നിൽക്കുന്നത് നിൽക്കട്ടെ അല്ലേ? ആ.
<laughs>